ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖന്നല്ല? അൽഹംദുലില്ലാ, അനക്കും സുഖന്നെ. എന്തുണ്ട് നിങ്ങളെല്ലാവരും വിശേഷമെല്ലാം? ഇത് ഞങ്ങൾ ഒരു പർച്ചീസിന്റെ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. ഞാൻ ചെല്ലിട്ട് ഞങ്ങളെ കുടുംബത്തിൽ മംഗലമുണ്ടെന്ന്, അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് പിന്നെ മോന് വരാൻ വേണ്ടി കാത്ത. ഈ ബസ്സിൽ റിക്ഷയിലെല്ലാം പോയെങ്കിൽ കിടാവ് സ്കൂളിൽ നിന്ന് വരുമ്പോൾ എത്തുന്നുമില്ല. അങ്ങനെ ആയിട്ട് പിന്നെ മോന്തിയായിപ്പോയി. കിടാവിനെ കാത്തിട്ട് മോന്തിയായെങ്കിൽ ഞങ്ങൾക്കായി പോകാനും വരാനും കഴിയുന്നില്ല. പിന്നെ അങ്ങനെല്ലാം ആയിട്ട് പിന്നെ ഒരാൾ വേണമല്ലോ കാറിന്. അങ്ങനെ ഞങ്ങൾ പോയ കാസർഗോഡ് കല്യാൺസിൽ പോയ. കല്യാൺസിൽ പോയിട്ട് നോക്കുമ്പോൾ നല്ല ഭയങ്കര ആളുണ്ടായി. നല്ല ക്രിസ്മസ് പോക്കും പിന്നെ ഇതുമല്ലേ, എന്ത്, ഇപ്പെല്ലാം മംഗലത്തിന്റെ സീസണല്ലേ, ക്രിസ്മസിന്റെ ഇതെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് അവരവിടെ. ഭയങ്കര നല്ല ആളുണ്ടായി. ഞങ്ങൾ പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ മീത്തെ പോയിട്ട് സാരീന്റെ സെലക്ഷൻ ആടെന്ന് അറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ മീത്തെ പോയി. നോക്കുമ്പോൾക്ക് എന്തോരു പാങ്ങ് പാങ്ങ്, ഏത് സാരി എടുക്കണോ ഏത് എടുക്കണോ. ദാ ഈ ചുരിദാറില്ലേ, കണ്ടിട്ടേ ഇല്ല. എന്റെ മരിയോൾക്ക് എടുത്തിന് ഇതിൽ. പിന്നൊന്ന് പിന്നെ പിള്ളേർക്ക് ഓർക്കെല്ലാം മിഞ്ഞാന്ന് വന്നിട്ട് എടുത്തിന്. ഞങ്ങൾ മോന് വരുന്നുണ്ട് പിന്നെ എന്നെ എടുത്തിനായി. ഇത് ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന. പിന്നെ ഈ നോക്കിയ കളർ എന്തല്ല എടുത്തിനെ, വേറെ കളർ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ വന്ന്. പിന്നെ ഫാത്തിമക്ക് പോയിട്ടുണ്ടായി. ഫാത്തിമ അന്നേരം നൈറ്റി, ഓക്കൊരു ടോപ്പ് അതെടുത്ത്. പിന്നെ ഓൻ ചൊല്ലി ഇത് TV നോക്കുമ്മ, അങ്ങനെ TV നോക്കാനായിട്ട് പോയതവിടെ. ആടെ പിന്നെ പോയിട്ട് മേജിക്ക് പോയ. മേജിക്ക് പോയിട്ട് ആടെ നോക്കിയിട്ട് എന്റെ കണ്ണെല്ലാം പോയിനടാ. ടിഫിനും പാത്രവും എന്തെങ്കിലും എന്ത് വേണം എന്നാ ആരും ഒരു പീടികക്ക് കൊണ്ടുവന്നില്ലാന്ന്. എടുക്കും നിങ്ങൾ പോയെങ്കിലുള്ള അത്ര ഒരു വെക്കാൻ ജാഗയില്ല, അതില്ല ഇതില്ല, ഞങ്ങൾ വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്നില്ല എന്നിട്ട് പറയുന്നുണ്ട് മക്കൾ. ഞങ്ങൾക്ക് അങ്ങനെ അങ്ങനത്തെ ടിഫിന്, ഇടുന്ന ടിഫിന്, പിന്നെ ഗ്ലാസ്, പിന്നെ ഈ ഞമ്മ ചോറിങ്ങനെ മാറ്റിന് വെക്കുന്നില്ലേ, ആ ചോറിന്റെ അങ്ങനത്തെ രണ്ട് പാത്രം. ഞാൻ ഓനെ കാണാതെ വല്ല മെല്ലെ മേങ്ങിയിട്ട് വെച്ചോണ്ട്. അങ്ങനെ TV മേങ്ങിട്ടപ്പാ നോക്കിയ. ഞങ്ങൾക്കൊരു ഗ്രൈൻഡറും വേണം ഇനി. അങ്ങനെ നോക്കിയാ പോയത്. അങ്ങനെ അതെല്ലാം നോക്കിയിട്ട് വിലയെല്ലാം കേട്ടിട്ട് വന്നിട്ട് ബേക്ക് ഞങ്ങൾ ഉള്ളിലെ കാസർഗോഡിലെ വിദ്യാനഗറിലായി വന്നിട്ട് ഏലക്ക നല്ല ഇടുന്ന തട്ടുകട, നല്ല പാന്റെ ചായ, നല്ല പൊടിയിട്ട ചായയും പിന്നെ എന്തെല്ലാം ഉണ്ടാഞ്ഞി സ്നാക്സായിട്ട് എന്തെല്ലാം ഉണ്ടാഞ്ഞി, എന്ത് കഴിച്ചത് പൊരിച്ചതെല്ലാം. അങ്ങനെ ഓരോന്ന് മേങ്ങിയിട്ട് അതിനെ കൂട്ടിയിട്ട് ചായ കുടിച്ച്. കിടാക്കൊക്കെ എന്തോ സ്കൂളിൽ നിന്നാക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോയിനാ ഞാൻ. അവളെന്തോ തിന്നിട്ടില്ല. ഇനി ഞാൻ പോകുന്ന അമ്പരപ്പ് എന്നിട്ട് വരുമ്പോൾ 4 മണിന്റെ അടുക്കാന്ന്, 3:45-എല്ലാന്ന്. പിന്നെ ഓളെ കാത്തിട്ട് നിന്നിട്ടാകുമ്പോൾ ഞങ്ങൾക്ക് മോന്തിയാന്ന്. ഞങ്ങൾ അവളെ നാണക്ക് വിളിച്ചോണ്ട് പോയി. ആ കൊടുത്തത് കോണായി. അപ്പം തന്നെ രണ്ട് കിടാക്കളും ഉറങ്ങിന്. അങ്ങനെ ഇങ്ങനത്തെ ടിഫിനെല്ലാം മേങ്ങി മേങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് അവിടെ സ്റ്റോർ റൂമിന്റെ ഉള്ളിൽ വെച്ചിന്.
ഇങ്ങനത്തെ ഓരോന്ന്. പിന്നെ അത് ഇങ്ങനത്തെ ചെല്ലിയ ചൂട് പാത്രം പോലെ ഉണ്ട്. അത് നമുക്ക് ഈ ചോറെല്ലാം മാറ്റി ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ടെല്ലാം ഇതാക്കാൻ. ഇതൊരു 6 ഗ്ലാസ്, ഗ്ലാസ് എങ്ങനത്തെ വേണം അങ്ങോട്ട്. ഈ പിള്ളേർ ഒരു ഗ്ലാസും കൂടെ ഇവിടെ വെക്കുന്നില്ല. ആ ചെറുതില്ലേ, കണ്ടെങ്കിൽ തെറ്റിയിട്ട് ഒരു ചാടൽ. അങ്ങനെ ഞാൻ നോക്കിയിട്ട് മുട്ടിയിട്ട് നോക്കിയിട്ട് കൊണ്ടുവന്ന. പിന്നെ ഇതാ ഇത് രണ്ട് ഇങ്ങനത്തെ ചൂട് പാത്രം, അതും കൊണ്ടുവന്നു, അതും മേങ്ങി. ഇതാ ഇങ്ങനെ ആക്കുന്നിട്ട് എന്നെ കൊണ്ടുപോകാത്ത, നിങ്ങൾ കണ്ടതെല്ലാം മേങ്ങുന്നു ഉമ്മ എന്നിട്ട് എന്നെ പറയുന്നു പിള്ളേർ മക്കൾ. മാത്രമല്ല ഇങ്ങനത്തെല്ലാം കാണുമ്പോൾ ഒരു കൊതിയാന്നല്ലേ നമുക്ക് പെണ്ണുങ്ങൾക്ക്. പിന്നെ ഈ പാത്രം കാണുമ്പോൾ കൊതിയാന്ന് തന്നെയല്ലേ ആർക്കായെങ്കിലും. എത്ര ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇല്ലേ. എനിക്ക് പ്ലേറ്റെല്ലാം മേങ്ങാനുണ്ടായി. പ്ലേറ്റ് കുറച്ച് ഇതായിന്, അങ്ങനെ നോക്കണം. ഞാൻ തൻഹ കിച്ചന്റെ ഒരു ഇത് കണ്ടിട്ട് ഒരു പ്ലേറ്റിന് മറ്റേത് സീതാങ്കോളിയല്ല മുഹിമാത്തിന്റെ അവിടെ തോന്നുന്നു, അങ്ങനെ എന്തോ പറയുന്നത് കേട്ടിന്.